സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പുനലൂരിന്റെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച സെന്റ് ഗൊരേറ്റിയുടെ സാൻഡ കാർണിവൽ 2K 23 നടന്നു. തൂക്കുപാലത്തിൽ നിന്നും ആരംഭിച്ച Santa Carnival municipal vice chairman D Dineshan ഉദ്ഘാടനം ചെയ്തു.
ലോകത്താകെയുള്ള ജനങ്ങൾ ക്രിസ്തുമസിനെ വരവേൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ക്രിസ്തുദേവന്റെ ജന്മദിനം ലോകത്തെ മുഴുവൻ ജനങ്ങളും വളരെ ആഘോഷപൂർവമാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ഒരു ദിനമായിട്ട് ക്രിസ്മസിനെ ലോകത്തെ മുഴുവൻ ക്രിസ്ത്യൻ സഹോദരന്മാരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എല്ലാ മതവിഭാഗത്തിന്റെയും ആഘോഷങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം നമുക്ക് കേരളമാണ്. മലയാളികൾ എന്നുള്ള നിലയിൽ അതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ ക്രിസ്മസ് വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ പുനലൂരിൽ നഗരസഭ അതിനെല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയാണ്.
സിനിമാ താരം അരുൺ പുനലൂർ ക്രിസ്മസ് സന്ദേശം നൽകി.
ലോകമാകെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു വേളയാണിത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പുനലൂരിലും, കൊച്ചു ടൗണായിട്ടുള്ള പുനലൂരിലും ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് സെന്റ് ഗൊരേത്തി സ്കൂളിലെ കുട്ടികളുടെ ഒരു പ്രൊസഷനാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് മുമ്പോട്ട് പോകുന്നത്. സ്കൂളിൽ നമ്മൾ ജാതി, മത, വർണ്ണ, വർഗ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ക്രിസ്മസ് പോലുള്ള ആഘോഷങ്ങൾ നമ്മളെല്ലാവരും ചേർന്ന് ആഘോഷിക്കേണ്ടതിന്റെ അതിന്റെ ഒരു ആവശ്യകതയാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഇത് സംഘടിപ്പിച്ച സെന്റ് ഗൊരേത്തി സ്കൂളിലെ അധ്യാപകർക്കും അനധ്യാപകർക്കും അവിടുത്തെ PTA കമ്മിറ്റിക്കും ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ദിനാശംസകളും സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വഴി നഗരം ചുറ്റി സാന്റാ കാർണിവൽ സെന്റ് ഗൊരേറ്റി അങ്കണത്തിൽ സമാപിച്ചു.
വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ കോരിയ നാദങ്ങൾ പാടി, അവൻ പള്ളിക്കച്ച.
ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിറച്ചാർത്തുകളാൽ വർണ്ണാഭമാക്കപ്പെട്ട സാന്റാ കാർണിവലിന്റെ രണ്ടാം സീസണാണ് ഇത്തവണ സംഘടിപ്പിക്കപ്പെട്ടത്. നൂറുകണക്കിന് സാന്റാ വേഷധാരികളും ക്രിസ്മസ് വേഷധാരികളായ വിദ്യാർത്ഥികളും ലോകസമാധാനത്തിനായി ആഹ്വാനം ചെയ്തുകൊണ്ട് അണിനിരന്നപ്പോൾ പുനലൂർ നഗരത്തിന് സെന്റ് ഗൊരേറ്റി ഒരുക്കിയ ഒരു ക്രിസ്മസ് സമ്മാനമായി സാന്റാ കാർണിവലിന്റെ രണ്ടാം സീസൺ. സ്കൂൾ പ്രഥമാധ്യാപിക T Pushpa, deputy HM Suja Varghese, PTA president Aji Antony, mother PTA president Seema James, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ സാന്റാ കാർണിവലിന് നേതൃത്വം നൽകി. FOX TV news bureau, Punalur.